ഹരിതസമേതം വിത്തു പന്തേറ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആഗോളതാപനത്തിന് മരമൊരു മറുപടി എന്ന ആപ്തവാക്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഹരിതസമേതത്തിന്റെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി ഉപജില്ലാതല വിത്തു പന്തേറ് പദ്ധതിയുടെ ഉദ്ഘാടനം വേളൂക്കര സെന്റ് ജോർജസ് യു പി വിദ്യാലയത്തിൽ നടത്തി. School manager reverend father advocate Thomas Puthussery അധ്യക്ഷനായിരുന്ന യോഗത്തിൽ പരിയാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡെസ്റ്റിൻ ഡേവിസ് താക്കോൽക്കാരൻ പരിസ്ഥിതിയെ വളർത്തുക എന്ന സന്ദേശം നൽകി വിത്തുപന്തുകൾ പ്രകൃതിയിലേക്ക് എറിഞ്ഞുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നിഷ പി ബി യോഗത്തിന് സ്വാഗതം പറഞ്ഞു. പരിസ്ഥിതി പ്രവർത്തകനും വനമിത്ര അവാർഡ് ജേതാവുമായ വി കെ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് member Janeesh P Jose, ward member Denny Antony, P T A president Biju K V, M P T A president Josmi Biju എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് റാണി ജോൺ യോഗത്തിന് നന്ദി അർപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവും വിവിധതരം ഇലകളുടെ പ്രദർശനവും എന്നിവ നടന്നു. ചടങ്ങിൽ മരങ്ങളും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യ ബന്ധത്തെയും അതിന്റെ പ്രാധാന്യത്തെയും ഉൾപ്പെടുത്തി കുട്ടികളുടെ ദൃശ്യാവിഷ്കാരവും അവതരിപ്പിച്ചു.